ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പുതിയ K P C C working പ്രസിഡന്റായി തെരഞ്ഞെടുത്ത M L A A P അനിൽകുമാറിന് വണ്ടൂരിൽ നേതാക്കളും പ്രവർത്തകരും സ്വീകരണം നൽകി. കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മണിയോടെ വണ്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിലെത്തിയ എം എൽ എക്കാണ് പ്രവർത്തകർ സ്വീകരണം ഒരുക്കിയത്.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ! പ്രിയ നേതാവിന് അഭിവാദ്യങ്ങൾ, നേതാവിന് അഭിവാദ്യങ്ങൾ.
വളരെ നേരത്തെ തന്നെ നേതാക്കളും പ്രവർത്തകരും എം എൽ എയെ കാത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന് മുൻപിൽ കാത്തുനിന്നിരുന്നു. എം എൽ എ എത്തിയപ്പോഴേക്കും പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങി. അതേസമയം യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷ പരിപാടികൾ ഒഴിവാക്കാൻ എം എൽ എ പ്രവർത്തകരോട് ആവശ്യപ്പെട്ടു. നിയോജക മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രവർത്തകരും നേതാക്കന്മാരും ഇവിടേക്കെത്തിയിരുന്നു. News bureau, Wandoor.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya gold and diamonds, Elankur.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.